കൊണ്ട രണ്ടാം ലേഖനം പ്രിയമുള്ളവരെ ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ആത്മാവിലെയും സകല കൺവെൻഷനവും നീക്കി പ്രിയമുള്ളവരെ ഈ വാറ്റത്തങ്ങൾ നമുക്ക് ഏത് വാറ്റത്വം ഇനി അതിന്റെ പതിനാല് മുതൽ ആറിന്റെ പതിനാല് മുതൽ വായിച്ച വേർപാടിന്റെ ഉപദേശമാണ് നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാണ കൂടരുത് നിങ്ങൾ അവിശ്വാസികളോട് നിങ്ങൾ അവിശ്വാസികളോട് നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തോ ഒരു ചേർച്ച പണ്ടൊരു മായിത്തു ദേവാലയങ്ങൾക്ക് വിഗ്രഹത്തോട് എന്തൊരു യോജ്യത വിഗ്രഹങ്ങളോട് എന്തോ ഒരു യോജ്യത ും പറഞ്ഞു എന്തൊരു യോഗ്യത കെട്ടിടമല്ല ബിൽഡിംഗ് അല്ല മെറ്റീരിയൽ അല്ലിത് ജീവനുള്ള കല്ലാകുന്ന യേശുക്ക സുമതി അടുക്കൽ നിങ്ങളും ചെന്നിട്ട് നിങ്ങളും ജീവൻ പ്രാപിക്കാൻ സ്തോത്രം ജീവനായകൻ മനുവേ ലേ ലേ ലേലൻ ജീവനായ മനുവേ ലേ ലേലൻ ജീവനായകൻ അപ്പൊ ജീവനുള്ള കല്ല യേശു ക്രിസ്തു നാം ജീവനുള്ളത് എങ്കത്തിന്റെ അനിയമല്ല അടുത്ത വാക്യം ഞാൻ അവരിൽ വസിക്കുകയും ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും അവരുടെ ഇടയിൽ നടക്കും ഞാൻ അവർക്ക് ദൈവവും എന്ന് പറഞ്ഞാൽ പാലിക്കുന്ന ഞാൻ നടക്കുമെന്നാ ദൈവം പറയും ദൈവം നടക്കുകയല്ലൂടെ ദൈവം നടക്കുന്നത് വേർപാടും വിശുദ്ധിച്ച് കാത്തു പാലിക്കുന്നവന്റെ ഇടയിൽ കൂടി ഞാൻ ആ പിന്നെ മോളെ

എന്ന തുമ്പി തുള്ളാത്ത എച്ചി തുമ്പി തുള്ളാത്ത പാടിക്കൊടുക്കുക മനസ്സിലാവുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോ അശുദ്ധമായതൊന്നും സ്തോത്രം വേർപാട് ബാധിക്കണം മനസ്സിലാവുന്നുണ്ടോ കളിക്കാനൊന്നും പോകുന്നില്ലെങ്കിലും മോഷ്ടിക്കുന്നതിലും കുറ്റമാണ് മോഷണ സാധനം മനസ്സിലായോ സ്തോത്രം നന്നായിട്ട് വേർപാട് പാലിക്കണം ദയ്യമക്കള് സ്തോത്രം ഞാൻ മുമ്പാ പറഞ്ഞോ ഇഷ്ടപ്പെട്ട് മാർട്ടിക്ക് വോട്ട് ചെയ്തോളാം പക്ഷെ നീ ആരാധനോടൊക്കെ മൂത്തിനകത്ത് പോയി ഇരിക്കരുത് അതിനവര് പാർട്ടിക്കാർ വേറെ ആളിനെ സെലക്ട് ചെയ്തോളൂ നീ പറയണ എനിക്ക് ആരാധന ഉണ്ടെന്ന് നീ പോയി ചൂടും പിടിച്ച് ഇരിക്കുക എന്നിട്ട് അവൻ ഞായറാഴ്ച സ്റ്റേജ് വന്നെച്ച ആ തീ കത്തട്ടെ ഏത് തീ ആ തീ കത്തും സംഖ്യ പതിനാറ് കത്തി അധികം ഇരുന്നൂറ്റമ്പതെണ്ണത്തിന് ഒന്നിച്ച് ധരിപ്പിച്ചു വേർപാട് പാലിക്കണം ആ വായിച്ച അശുദ്ധമായതൊന്നും പിന്നെ എന്നാൽ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് പിതാവും അങ്ങനെ വേർപാട് പാലിച്ചെങ്കിലേ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എനിക്ക് മക്കളും അല്ല ഞാൻ പെന്തിക്കോസാ മോനാ എന്റെ വല്യ ഞങ്ങള് കുടുംബക്കാരാ എന്ന് വിടേക്കുന്ന കേസല്ല നീ ഈ ജീവിതത്തിൽ വേർപാടും വിശുദ്ധിയും കാത്ത് ജീവിച്ചാൽ ദൈവം പറയാ ഞാൻ നിങ്ങൾക്ക് പിതാവായിരിക്കും നിങ്ങൾ എനിക്ക് മക്കളുമായിരിക്കും മക്കളാണെങ്കിൽ നിങ്ങൾ അവകാശികളുമാണ് ഞാൻ നിങ്ങളെ കൈ

ഇപ്പം മേർമാടു ഉപദേശം പറഞ്ഞു മുഴുവൻ തുള്ളക്കാരിറങ്ങിയിരിക്കുക എല്ലാം തുള്ളക്കാർ ഈ തുള്ളൽ പ്രസ്ഥാനം കുഞ്ഞൻ നമ്പിയാരുടെയാണ് നമ്മുടെതല്ല ഒറ്റ രാത്രി കൊണ്ടുണ്ടാക്കിയതാണ് പഠിച്ചിട്ടില്ലേ അമ്പലപ്പുഴ അമ്പലത്തിലെ കൂത്ത് കടന്നുകൊണ്ടിരിക്കുമ്പം പുള്ളി മിഴാവ് കൊട്ടുകാരുന്നു ചാത്തിയാര് കൂത്ത് പറഞ്ഞപ്പോ പാവതാനം ഉറങ്ങിപ്പോയി പുള്ളി വടക്ക വടക്കുള്ളതാണ് കാലക്കത്ത് കുഞ്ഞനമ്പിയാർ എന്താണ് എങ്ങണ്ടിയൂര് തൃശ്ശൂർ എങ്ങണ്ടിയൂര് പുള്ളി അവിടെ നിന്ന് അമ്പലപ്പുഴ വന്നതാണ് വന്ന ചേർത്തോന്നിപ്പ പറഞ്ഞല്ലേ സ്കൂളിൽ പഠിച്ചല്ലേ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൂത്തമ്പലത്തിൽ കൂത്ത് കണക്കാർ കൂത്ത് പറഞ്ഞ ഇപ്പ തന്നെ ഉറങ്ങിപ്പോയി കൂത്തല്ലേ അപ്പൊ ഉറങ്ങിക്കൊണ്ടിരുന്ന പുള്ളിയെ നോക്കിട്ട് പുള്ളി നമ്പിയാർ കിട്ട അപ്പൊ ആൾക്കാരെല്ലാം ചിരിച്ച് ആക്ഷേ ആക്ഷേപിച്ചത് കൊണ്ട് അയാൾക്ക് അങ്ങ് മനോവേദനയായി അയാൾ ഒട്ടും അമാന്തിച്ചില്ല രാത്രി പോയിരുന്നു മുത്ത കഥ ഉണ്ടാക്കി തൊട്ടപ്പുറത്ത് അടുത്ത ദിവസം അങ്ങനെ തലയ്ക്ക പുള്ളി പോയി ഓട്ടം തോന്നി അങ്ങനെ അപ്പറ നടക്കുന്നത് കൂത്തിൻ്റെ വന്നവരെല്ലാം നേരെ അങ്ങോട്ട് പോയി നമ്മളിപ്പം പോലെ നേരെ കല്യാണ സൗകന്ധികൾ ഒറ്റ രാത്രി കൊണ്ടെല്ലാം ക്രമപ്പെടുത്തി ഭീമൻ ഭൂമറിക്കാൻ പോകുന്ന ആ ചരിത്രം പഠിച്ചിട്ടില്ലേ ഇവിടെ സ്കൂളില്ലേ നമ്മൾ കുരങ്ങൻ കിടക്കുന്ന നോക്കടാ നമ്മുടെ നീ േ നോക്കട ദുർഘട സ്ഥാനത്ത് വന്ന് കിടക്കുവാൻ പഠിച്ചല്ലേ ചാട്ടത്തിൽ നിന്നും പണിച്ച് പോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്ത നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ട് കിടക്കുന്ന മൂളിക്കുരങ്ങുന്ന നന്നായിട്ട് പുള്ളി അവതരിപ്പിച്ചു കിടന്നോ കിടന്ന കിടപ്പി കൊരങ്ങൻ തിരിച്ചു പറഞ്ഞു അതും പഠിച്ചതാ മർക്കട മർക്കടനെന്ന് നിധിക്രിക്കോ മർക്കടന്മാരിൽ മുഷ്കരന്മാരുണ്ട് പണ്ടൊരു മർക്കടത്താനല്ല പന്തി കണ്ടനെന്നുണ്ടായ നക്കം ചരേന്ദ്രന്റെ വാലു കൊണ്ടാശു വരിഞ്ഞു കെട്ടി സദാ നാല് സമുദ്രങ്ങൾ ചാടിക്കടന്നതും മറ്റൊരു ദേഗം മഹാവാരി രാശിയെ സദൂരം ചാടിക്കടന്ന് കൂടാതെ നിശാചരവീരന്റെ ലങ്കയിൽ പൊക്ക് ഭയങ്കരന്മാരായ ഭിങ്കരന്മാരെ പലരെ വധിച്ചതും നാങ്കേളി ഗാനനം തല്ലി തകർത്തതും കുങ്കാരം കൊണ്ട് രണത്തിനൊരുങ്ങിയ ലങ്കേശപുത്രന്റെ കണ്ടം മുറിച്ചതും പങ്കേരുകാശിയമ്മേക്ക് തന്നെ സംക്ലേശമെല്ലാം പറഞ്ഞു കളഞ്ഞത് യുദ്ധത്തിനെത്തിയ നക്തഞ്ചരേന്ദ്രന്റെ ധേർ തട്ടരന്മാരെ ചാടിക്കളരി ചണ്ടമായുള്ള ഒരു പ്രാണി നില കൊണ്ട് രണ്ടതങ്ങളെ താടനം ചെയ്തതും ഒടി പറഞ്ഞു ജ്ഞാനമുള്ള ആളുകൾ ഞങ്ങളുടെ ജാതികൾ അറിയുന്നവർ പലരുണ്ട് പാണ്ഡവർക്കരുത് ഇതെല്ലാം നമ്പിയാൻ ഒറ്റ രാത്രി പുള്ളി നിന്ന് വളർന്ന് കാണിച്ചാൽ എഴുതിയേക്കുന്നത് സ്കൂളിൽ പഠിച്ചതല്ലേ ഭീമൻ രാഘവാൾ വീട്ടിൽ പോയി അവൾ നിന്ന് വളർന്നു എനിക്കതെല്ലാം ചൊല്ലിയാ കൊള്ളാന്ന് പറഞ്ഞു പണ്ട് സ്കൂളിൽ മാജല ഹരിമാൻ ഹിമാചല സന്നിപതും കൊടിമരം എന്ന കണക്ക് തടിച്ചൊരു വാലുംയങ്ങൾ ചേമ്പ് കിടാരം പോലെ കുടിലാകൃതി ശശികല പോലെ ഭയങ്കര മുഖവും പരിഗത്തുടുപടമൊരു തീടിന് യുഗം പഠിച്ചതാ ഇതെല്ലാം ഒറ്റ രാത്രിക്ക് ചിട്ടപ്പെടുത്തി വെച്ച് പുള്ളിയാ പറ ഓട്ടം തുള്ളൽ തുള്ളൽ എത്ര എത്ര എണ്ണ ഏതൊക്കെ സ്കൂളിൽ പഠിച്ചതല്ലേ തുള്ളൽ എത്ര തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കലക്കത്ത് കുഞ്ഞൻ തമ്പിയാർ അങ്ങനെ എഴുതിയപ്പോൾ ശരി കിട്ടത് രണ്ടു ആൾക്കാരും തോന്നുന്നല്ലേ അത് കിട്ടിയതാണോ അടുത്ത ചോദ്യം തുള്ളൽ എത്ര തരം ഏതൊക്കെ ആൻസർ തുള്ളൽ മൂന്ന് തരം ഏതൊക്കെ സ്കൂളിൽ സ്കൂളിൽ പഠിച്ചതല്ലേ തുള്ളൽ തുള്ളൽ പ്രസ്ഥാനം ഉണ്ടാക്കിയത് കുഞ്ഞൻ നമ്പിയാരാ നമ്മളല്ല ഇപ്പൊ പക്ഷെ തുള്ളൽ പ്രസ്ഥാനമല്ല അല്ല നമ്മളും കോൺട്രാക്ട് ചുമ്മാ വനങ്ങു തുള്ളിക്കുക ഞാൻ തുള്ളലിനെതിരല്ല നീ ഉപദേശത്ത് നിന്ന് തുള്ളണം ചുമ്മാതരത്തുള്ള തുമ്മാതുള്ളിയാഴേ എന്റെ അഭിപ്രായം വചനത്തെ കൂട്ടുപിടിച്ച് പറയാ വചനം കേൾക്കുമ്പോൾ ഉപദേശം കേൾക്കുമ്പോൾ ഉപദേശത്ത് നിൽക്കുന്നവൻ അവൻ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചോണം ഈ വചനം കേൾക്കുമ്പോൾ അവൻ ഉപദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ആ വിധത്തിൽ പോകുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവനെങ്കിൽ എന്റെ ഭാഷ പറഞ്ഞാൽ ആരെ നോക്കരുത് എഴുന്നേറ്റ് നിന്ന് നിങ്ങൾ നൃത്തം ചെയ്തോണം പക്ഷേ ചുമ്മാള്ളരുത് ചുമ്മാള്ള തുള്ളൽക്കാരൊക്കെ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട് ഓട്ടം വരും ശീതങ്ങം വരും ആ സ്തോത്രം വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ തെയ്യമക്കൾ വേർപാട് പാലിക്കണം വേർപാടിന്റെ ഉപദേശം പറയണം ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുക ഇപ്പൊ തന്നെ പലരുടെ മുഖത്തിൻ്റെ ഒരു ഒരു വല്ലായ്മൊക്കെ ഞാൻ കാണുന്നുണ്ട് പിന്നെ നിങ്ങൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചിരിച്ചു കാണിക്കുന്നുണ്ട് അത് നല്ല ചിരിയല്ലെന്നും എനിക്കറിയാം എനിക്കിതൊക്കെ കാണുമ്പോൾ അറിയാം പത്ത് മുപ്പത്തി രണ്ട് കൊല്ലമായിട്ട് ശ്വാസം പറ്റിയോ ഈ പുതിയ ഡോക്ടറെ പഴയ രോഗിക്കാൻ മരുന്ന് തട്ടേ മെഡിക്കൽ കോളേജ് മുപ്പത് വർഷമായിട്ട് കിടക്കുന്ന അമ്മയ്ക്ക് അറിയാം ഏതൊക്കെ വാർഡ് എവിടെക്കെയാണ് പുതുതായിട്ട് കോയമ്പത്തൂർന്ന് പഠിച്ചു വന്ന ഡോക്ടർ കത്തറും അമ്മയോട് അമ്മയും ഓർത്തോലങ്ങോട്ടാ പോകുന്നേ താഴോട്ട് മേലോട്ട് കയറി മൂന്നാമത്തത് അമ്മ കൃത്യം പറയും അമ്മ മുപ്പത് കൊല്ലമായിട്ട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേർപാട് ഉപദേശം ചിലർക്ക് ഇഷ്ടമല്ലല്ലോ ഇഷ്ടമല്ലോ പറയുന്നവരോട് അങ്ങനെ വല്ലേ ചുമ്മാ വന്ന ഇളക്കുക ചെല്ല മറ്റേ പുള്ളിയെ നമുക്ക് വിളിക്കാം ഇളക്കും കേട്ടോ ഇളക്കുകാരെ കേറ്ററിഞ്ഞാർക്ക് ആവശ്യം അവിടെ ഒത്തിരി സാധനം ഇളക്കാനുണ്ട് ഒലത്തിറച്ച് ഇളക്കണം താഴെ ഹോട്ടല അവിടെ ഇളക്കാരി ആവശ്യം കാണും കാണുമല്ലേ അടിപിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കാരില്ല നമുക്ക് താഴെട്ട് വിടണം ഈ മചനം കേട്ട് ഇളകണം മചനം ഞാൻ പറയാം വചനം കേൾക്കുമ്പോ നൃത്തം ചെയ്ത് ആരാധിച്ചോണം വേർപാടിൽ ജീവിക്കുന്നത് ഈ മക്കൾ ആരെയും മുഖം നോക്കരുത് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാത്തുള്ളവരല്ല അങ്ങനെ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം നിങ്ങളുടെ അവയവങ്ങൾ അനുകീതിയുടെ ആയുധങ്ങളാക്കാതെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കണം എങ്ങനെ ഈ ലോകത്തിന് അനുരൂപരാകാതെ ഞാൻ ഓടിച്ച നിർത്താം അപ്പോൾ ഒന്നാമത്തെ കാര്യം വേർപാട് പാലിച്ചു ഇനി കമ്പിവാചകം പോലെ രണ്ട് കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം അതേ സ്തോത്രം

പറ്റാത്തതിന്റെ പ്രഥമ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാ ഈ ആഗോപിന് കാട്ടുപോത്തിന് തുല്യമായ ബലമുണ്ടെന്ന് ഈ ഭാഗം ഞാനേ സാധാരണ പ്രസംഗിക്കുമ്പം വേറെ വാക്യങ്ങളോട് ചേർത്ത് കോർത്ത് മണിക്കൂറുകൾ നിന്ന് പ്രസംഗിക്കേണ്ട ഭാഗമാണ് പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ പരിഗണിക്കണം അതുകൊണ്ട് അധികം ദീർഘമാകുന്നില്ല രണ്ടാമത്തെ കാര്യം ബലം ഇസ്രേൽ എന്നാൽ ഇസ്രയേൽ മക്കളെ പറ്റി നിങ്ങൾ ആ സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം മുതൽ പഠിക്കുമ്പോൾ ഇവര് ക്ഷീണിച്ചിരിക്കുന്ന വായിക്കുന്നത് വായിച്ചേ സംഖ്യ ഇരുപത്തിയൊന്നിന് നാല് മുതൽ വായിച്ചേ പിന്നെ അവർ പിന്നെ അവർ ഏതോ ദേശത്തെ ചുറ്റി പോകുവാൻ ഹോർ പർവതത്തിങ്കിൽ നിന്ന് ചെങ്കടൽ വഴിയായിട്ട് യാത്ര പുറപ്പെട്ടു വഴി നിമിത്തം ജനത്തിന്റെ മനസ്സ് മനസ്സ് വിശദീകരിക്കുന്നില്ല ഇരുപത്തി ഒന്നാമധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ ക്ഷീണിച്ചെന്ന് പക്ഷേ ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം വന്നപ്പോ കാട്ടുപോ തുല്യ അപ്പൊ അതിന്റെ അർത്ഥം ഇതിന് ഇടയ്ക്ക് വരെ ബലപ്പെട്ടു ഇരുപത്തി ഒന്നിന് നാലിൽ ക്ഷീണിച്ചിൽ വന്നപ്പോൾ കാട്ടുപോയ ബലം അത് ഞാൻ ഓടിച്ചു പറയാം മൂന്ന് പോയിന്റ് പറയാൻ ഒക്കെ രണ്ടേ മതി രണ്ടും ഇരുപത്തി ഒന്നിന് നാലിന് ഇവർ ക്ഷീണിച്ചു ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിരണ്ടിന്റെ രണ്ടാം ഭാഗത്തിൽ കാട്ടുപോത്തുന്ന ബലം അപ്പൊ ഇരുപത്തി ഒന്നിനു നാലിൽ ഇവര് ക്ഷീണിച്ചു ജനം ദൈവത്തിന് മോശിക്കും വിരോധമായിട്ട് സംസാരിച്ചോ മരുഭൂമിയിൽ മരിക്കേണ്ടതിന് നിങ്ങൾ ഞങ്ങളെ വിശ്രിതിച്ചു കൊണ്ടുവന്നത് എന്തിനേ അപ്പവുമില്ല വെള്ളവും ഇല്ല സാരമില്ലാത്ത ആകാരം ഞങ്ങൾക്ക് മന്നക്കെതിരെ ഉടക്കമുണ്ടാക്കും ഇതൊക്കെ എടുത്ത് നിന്ന് പറയേണ്ട ഭാഗമാണ് മന്നക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയ സാരമില്ലാത്ത ആകാരം വെറുപ്പാണ് മന്ന സ്വർഗീയമാണ് ശക്തിമാന്മാരുടെ അപ്പമാണ് ഇവര് തിരസ്കരിച്ചു ഈ മന്ന യേശുക്രിസ്തുവിന് നേടലാണ് ആര് തിരസ്കരിച്ചപ്പോ ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ദൈവം അഗ്നി സർപ്പത്തെ അയച്ചു അഗ്നി സർപ്പം വന്നു ഇവനെ എല്ലാം കടിക്കാൻ തുടങ്ങി ഈ സർപ്പം വന്നു ഐ പി എസ് സി ആണെന്നോ ചർച്ച കോടാന്നോ അസംബ്ലിസും കോടാന്നോ നോക്കിട്ടില്ല കടിക്കുന്നത് ഓടക്കുണ്ടാക്കിയവനെല്ലാം കേറി കൊത്തി ചർച്ച കോഡാണോ അതെ അന്നാ കൊത്തുന്നില്ല എന്നാ പിന്നെ ഞാൻ സ്വാതന്ത്ര്യ സഭക്കാരനെ കൊത്താൻ പോവാ അങ്ങനെ പാമ്പ് വരുന്നത് വിഷയം കാണോ പ്രശ്നം ഉണ്ടാക്കിയവൻ എല്ലാം കേറി കടിച്ചു അപ്പൊ ഈ ആദ്യം കിട്ടിയവൻ ചത്തു വീണ്ടും പിന്നെ കടി കടികിട്ടിയവൻ ട്രേഡ് ചോടും വേദന കൊണ്ടുകൂടുന്നു പിന്നുള്ളവര് കടി കിട്ടാതിരിക്കാൻ ഓടുന്നു ഇങ്ങനെ ഓടി അപ്പം മോശ കാര്യം ചെയ്തു പിത്തള സർപ്പത്തെ ഉയർത്ത് അഗ്നി സർപ്പത്തിന്റെ കടിയേറ്റം എല്ലാം പിത്തള സർപ്പത്തെ നോക്കി രക്ഷപ്പെടും യേശു ക്രിസ്തുവിനെ അങ്ങനെ രക്ഷപ്പെട്ടു വിശദീകരിക്കുന്നു രക്ഷപ്പെട്ട് ഒടുവിൽ പിന്നെ കടിയെല്ലാം കിട്ടി കുറച്ച് പേര് യാത്ത് പേര് വേദന കൊണ്ട് ഓടി പേര് കൊണ്ടുപോയി കടികിട്ടാതെ ഓടി പിത്തള സർപ്പത്തെ ഉയർത്തി അങ്ങോട്ട് നോക്കി പെട്ടു രക്ഷപ്പെട്ടു പിന്നെ ഇവരെ ഇതിനെ കൊണ്ടുവന്നു ആ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനാറാം ആദ്യം വായിച്ചേ സിസ്റ്ററെ അതുകൊണ്ടാ പറഞ്ഞു ഒന്നിച്ചു കൂട്ടാൻ പറഞ്ഞു എല്ലാരും വിളിക്കാൻ പറഞ്ഞു ആ അനന്തരം അവര് ബേരിലേക്ക് പോയി മോശം ദൈവം മോശയോട് ഞാൻ മോശ പറഞ്ഞു ജനത്തെ ഒന്നിച്ച് കൂട്ടുക ആ പിന്നെ ഞാനവർക്ക് വെള്ളം കൊടുക്കുന്നു കല്പിച്ച കിണറ് അപ്പൊ കിണറ്റുകാരല്ല ഒന്നിച്ച് കൂട്ടിയത് ബേരില് കിണർ വിടുത്ത കിണറിൽ എല്ലാവരും വരാൻ പറഞ്ഞു ഓടി വരാൻ പറഞ്ഞു എല്ലാം വന്നു ഞാൻ അവർക്ക് വെള്ളം കൊടുക്കുമെന്ന് കൽപ്പിച്ച കിണർ പാടി കൊണ്ട് കൊണ്ട് കുത്തിയ എന്ന പാട്ട് ൂറുകൾ എടുത്ത് വേറെ വാക്യം ചേർത്ത് പോർത്താ പ്രസംഗിക്കേണ്ടത് ഒറ്റവാക്കിലെന്ന് പറയാം ഈ പേരിലെ കിണറ്റിന്റെ ചുറ്റും മുന്നെച്ചു പറഞ്ഞ് കിണറെ പൊങ്ങി വാ കിണറെ പൊങ്ങി വരാൻ കിണർ പൊങ്ങി വരാൻ പറഞ്ഞ അർത്ഥം വെള്ളം പൊങ്ങി വരണമെന്ന ഈ കിണറിന്റെ പ്രത്യേകത പ്രഭുക്കന്മാര് കുത്തിയ കിണറ വാക്യങ്ങൾ എടുത്ത് വായിപ്പിക്കാൻ ഇപ്പൊ നേരമല്ല വാക്യം പറഞ്ഞ ഈ കിണർ കുത്തിയത് അപരകാമ് കാരണം മുൽപ്പത്തി ഇരുപത്തി മൂന്നിൽ ഹിത്യര് അബ്രഹാമിനെ പറ്റി ഒരു സാക്ഷ്യം പറയുന്നുണ്ട് നീ ഞങ്ങളുടെ ഇടയിൽ ദൈവത്തിന്റെ പ്രഭുവാണ് അബ്രഹാം കുത്തിയ കിണറാണ് പിന്നെ ജനസ്രേട്ടന്മാര് അത് ഞാനിപ്പുന്നില്ല ഈ ഒറ്റ പദം എടുക്കുക പ്രഭുക്കന്മാര് കുത്തിയ ഇത് അപരകാം കുത്തിയ കിണറാണ് അതെ അബ്രഹാം കിണർ കുത്തിയത് ഒരു ജോലിയില്ല എന്നാ മൂന്നാലും കുത്തിയാക്കാം ഭാഗ്യങ്ങളെല്ലാം എടുപ്പിക്കുന്നില്ല അബ്രഹാമും ദൈവമായിട്ട് ഒരിക്കലും ഒരു ഏകപക്ഷീയ ഉടമ്പടി യാഗം നടത്തി ഉൽപ്പത്തി പാത കുർവിനെ പിളർന്നില്ലെന്നൊരു വാക്യമുണ്ട് അതുകൊണ്ടൊന്നും വല്ല രാജൻ ഇറങ്ങിയത് തിരുമയാപ്രവചനം എടുത്ത് പറയേണ്ടതാണ് എടുക്കുന്നില്ല എന്തായാലും കൊള്ളാം രാജൻ പക്ഷി ഇറങ്ങി അബ്രഹാം അതിനെ ആട്ടി ഇറങ്ങി ആട്ടി തീ ചൂളയും പുകയും അന്ന് രാത്രി ദൈവം ഇടപെടണം പറഞ്ഞു തമ്പുരാ പറഞ്ഞു വേണ്ട നിന്റെ സന്തതി സ്വന്തമല്ലാത്ത നിനക്ക് സന്തതിയെ തരും ആ സന്തതി പ്രവാസികളായി പോകും സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് വർഷത്തോളം അവർ പ്രവാസികളാകും എന്നിട്ട് പറഞ്ഞു നാലാം തലമുറക്കാർ ഇതിലേ വരും നാലാം തലമുറക്കാർ സന്തതി ഇല്ലാതിരുന്ന കാലത്ത് ദൈവം പറഞ്ഞു പോലും ജനിച്ചിട്ടില്ല ഇസ്മയിൽ പതിനാറിലാണ് ജനിക്കുന്നത് ഇത് പതിനഞ്ചിലെ സംഭവമാണ് ഇത് വിശ്വസിച്ചു ദൈവമല്ലേ പറഞ്ഞേ അബ്രഹാം വിശ്വസിച്ചു വിശ്വാസം കണ്ടാൽ സന്തതിയെ കണ്ടു റോമാലങ്കനം പഠിപ്പിക്കുന്നത് ശരീരത്തിൽ ക്ഷീണം ഉണ്ടെങ്കിലും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല നിങ്ങൾക്ക് ശരീരത്തിൽ എൽപ്പം ക്ഷീണം കാരണം ഷുഗറും കൊളസ്ട്രോളും മറ്റെന്തീനം ഉള്ളത് കൊണ്ട് കാണുക പക്ഷെ വിശ്വാസത്തിൽ ക്ഷീണിച്ചിരുന്നു അപ്രകാരി വിശ്വസിച്ചു വേദ ചിന്തകന്മാര് പറഞ്ഞു അപ്രകം വിശ്വാസ കണ്ണ തലമുറയെ കണ്ടു വിശ്വാഖിനെ കണ്ടു യാക്കോവിനെ കണ്ടു യാക്കോവിന്റെ പന്ത്രണ്ട് പിള്ളാരെ കണ്ടു ആ കൊച്ചുങ്ങൾ എഴുപത് പേരെ അങ്ങോട്ട് പോകുന്ന കണ്ടു പിന്നെ തിരിച്ച് ആറ് ലക്ഷം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാം കൂടെ വരുന്നത് അപ്രകാം വിശ്വാസ കണ്ണാൽ കണ്ടു അപ്പൊ ദൈവം പറഞ്ഞു നാലാം തലമുറക്കാർ ഇതിലേ വരും അപ്പം അവറാജിന്റെ മനസ്സിലായി എന്റെ മക്കളും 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 കൊച്ചുമക്കളും എല്ലാം കൂടെ മിശ്രയും പുറപ്പെട്ട് ഇതിലേ വരുമ്പോ അതൊക്കെ കുടിക്കാൻ വെള്ളം വേണം അതുകൊണ്ട് വിശ്വാസത്താല് കിണർ കുത്തി വാക്യം ഉണ്ടെടുക്കാൻ നേരമില്ലാത്ത കൊണ്ടാണ് വിശ്വാസത്താൽ അതാ പ്രഭുക്കന്മാരുടെ കുത്തിയ കിണർ പിന്നെ ഒക്കെ കാലം വന്ന മണ്ണിട്ട് നികത്തി അതൊക്കെ എടുത്താൽ ഇന്ന് പോയി പറ്റുണ്ടാവുകയല്ല നിങ്ങൾ വേണേ ഇരിക്കും എന്നാലും നിങ്ങള് പോകുമ്പം എന്തേലും പറഞ്ഞു പോകും അയാൾ അല്ലേലും അങ്ങനെ സമയത്തിന്റെ കാലത്ത് വന്നു എന്ന് പറയാ അതുകൊണ്ട് ഞാൻ ഞാനങ്ങ് അടങ്ങുക വിശ്വാസത്താൽ ഈ കിണർ കൂട്ടി അങ്ങനെ ഇവരെയും പിന്നെ മണ്ണല്ലായിട്ട് നികത്ത് ഇത് മണ്ണടിഞ്ഞു പോയി പക്ഷെ ഇത് മാറ്റത്തത്തിന്റെ കിണറായതുകൊണ്ട് ഒന്നിച്ച് കൂട്ടി വെച്ച് പറഞ്ഞ് പാട്ട് പാടാ പറഞ്ഞു കിണറേ പൊങ്ങി വാ കിണറെ വെള്ളം ഇവർ ഒന്നിച്ച് ഒന്നിച്ച് നിന്ന് ഏകാത്മാവി നിറഞ്ഞ് പാടി ഒന്നിച്ച് പാടിയപ്പോൾ വെള്ളം പൊങ്ങി വന്നു നിങ്ങളേകനേഹം കൊണ്ട് ഐക്യമത്യപ്പെട്ട് ഏകപാപ ഉള്ളവരായി ഏക മനസ്സുള്ളവരായി ഒന്നിച്ചു പാടിയാൽ

െതിരെ നന്മക്കെതിരെ ആയുഷിനെതിരെ ആരോഗ്യത്തിനെതിരെ ഓ ശുശ്രൂഷക്കെതിരെ ദൈവസഭയ്ക്കെതിരെ വെല്ലുവിളിക്കുന്ന അന്ധകാരത്തിന്റെ ഭാരികൾ അറിയാത്ത ம்யோத்தனித் தம்டைய பிராணெதிரெதே ஆன்மிகுஷகென்மமண்டலங்களுக்கெதிரே வெல்லுவிடிக்கள் കുടമന്ന തലബട ബലബട തലബടി ബി ശൈന്ദവരാ ഹത്തരച്ച സൂടമ ശൈന്ദവൽ അടന്തലെ രഗതുരി അർത്തെ വൈശ രഗദേ ദിബി ദിബി ഇബനബട ബലബട ബല ദിബിക ബട ബട ബല ധീരമച്ച സൈദൽ കബനബട ബല ദൈവത്തിനു മഹതം ദൈവത്തിനു മഹതം ദൈവത്തിനു മഹതം ദൈവത്തിനു മഹതം എന്ന പോരുകൾ അടിയത്തെ ഗാലയാ ശൈദാ രഗദാ രഗദേ അടമന്ന ദിബിക ബട ബട ബല ബടബിക ബട ഒരിക്കൽ കൂടെ ഇന്ന് പകലും വൈകും ശുശ്രൂഷിപ്പാൻ ദൈവം കൃപ നൽകി ഭഗവാന്റെ കർത്തദാസിനും കുടുംബത്തിനും മറ്റു ദൈവവൃത്തിന്മാർക്കും എല്ലാം നന്ദി